റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, Main Road, Vadakkanchery. Phone 232394.
റോഡ് നിർമ്മാണ അവശിഷ്ടങ്ങൾ പാതയോരത്ത് കൂട്ടിയിട്ട് വാഹനയാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ദുരിതം വിതച്ച് പൊതുമരാമത്ത് വകുപ്പ്.
കുന്നംകുളം wadakkanchery സംസ്ഥാന പാതയിൽ ഒന്നാം കല്ല് തോട്ടുപാലം മേഖലയിലും കുണ്ടന്നൂർ ചുങ്കം തലശ്ശേരി പാതയിൽ തൃക്കണപതിയാരം മേഖലയിലും പാതയോരത്ത് റോഡ് നിർമ്മാണത്തിന്റെ അവശിഷ്ടങ്ങളായ കല്ല്, മണ്ണ്, കോൺക്രീറ്റ് കഷ്ണങ്ങൾ മുതലായവ കുന്നുപോലെ പാതയോരത്ത് കൂട്ടിയിടുന്നത് അപകടങ്ങൾക്ക് സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്. ഇതിൽ മൊന്ത കെട്ടി കാട് പിടിച്ചും മാലിന്യങ്ങൾ നിറഞ്ഞും വാഹനങ്ങൾക്ക് പാതയോരത്തിലൂടെ കടന്നു പോകുമ്പോൾ ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതാണ്. കാൽനടയാത്രക്കാരെയും വാഹനയാത്രക്കാരെയും ഒരുപോലെ ദുരിതത്തിലാക്കുകയാണ് ഈ മൺകൂമ്പാരം. അതിനാൽ തന്നെ ഈ മേഖല നിരന്തരം അപകട മേഖലയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അധികൃതർ എത്രയും പെട്ടെന്ന് വേണ്ട നടപടികൾ സ്വീകരിച്ച് പൊതുജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം സുഗമമാക്കണമെന്നാണ് നാട്ടുകാരും പ്രദേശവാസികളും ആവശ്യപ്പെടുന്നത്. VCV news, Onnankallu.